പൊന്നിൻ ചിങ്ങത്തിൽപൊന്നു വിളഞ്ഞ പാടശേഖരങ്ങളിൽ കൊയ്ത്തുത്സവം. കഞ്ഞിക്കുഴിയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ചെയ്ത നെൽകൃഷിയുടെ വിളവെടുപ്പ് പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പൊന്നിൻ ചിങ്ങത്തിൽപൊന്നു വിളഞ്ഞ പാടശേഖരത്തിൽ കൊയ്ത്തുത്സവം. കഞ്ഞിക്കുഴി 13-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് നെൽകൃഷിക്ക് നേതൃത്വം കൊടുത്തത്. കഞ്ഞിക്കുഴി കണ്ണർകാട് പാടശേഖരത്തിൽ നടന്ന കൊയ്ത്തുത്സവം പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. K K Kumaran palliative chairman S Radhakrishnan മുഖ്യാതിഥിയായി. സിപിഎം ഏരിയ സെക്രട്ടറി ബി സലീം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, കൃഷി ഓഫീസർ റോസ്മി ജോർജ്, കർഷക സംഘം ഭാരവാഹികളായ K Kailasan, H Abhilash, group convener Anitha Ranadive എന്നിവർ പങ്കെടുത്തു. തരിശുപാടങ്ങൾ കൃഷിയോഗ്യമാക്കുന്ന പദ്ധതി പ്രകാരമാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിപ്പണികൾ ചെയ്തത്. 40 പേരടങ്ങുന്ന ഗ്രൂപ്പിന്റെ ഏറെ പേരും 100 ദിനങ്ങൾ തികഞ്ഞ സന്തോഷത്തിലാണ്. പഞ്ചായത്ത് കൃഷിഭവൻ മുഖേന സൗജന്യമായി നൽകിയ നെൽവിത്താണ് കൃഷിക്ക് ഉപയോഗിച്ചത്. നാളുകളായി തരിശുകിടന്ന 2.5 ഏക്കറോളം വരുന്ന കരപ്പാടങ്ങളിലായിരുന്നു ഇവരുടെ കൃഷി.